താരസംഘടനയായ അമ്മ നിങ്ങൾക്കൊരു വീട് വെച്ച് തന്നു.
ആ
ആ മൂന്ന് സെന്റ് പുരയിടത്തിൽ ഇടവേള ബാബുവിൻ്റെ ഇടപെടൽ കൊണ്ട് വീട് കിട്ടി.
വീട് കിട്ടി.
വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു, പൂർത്തിയായിട്ടില്ല.
ആ പൂർത്തി.
അപ്പൊ ഈ വീടിൻ്റെ അവകാശം നിങ്ങളുടെ മരണശേഷം വീട്ടിലെ എല്ലാവർക്കും വേണം, അങ്ങനെയാണോ?
അവർക്ക് ആ അങ്ങനെ വരുമെന്ന്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും
അങ്ങനെ വരും. അത് ഒഴിവാക്കിയിട്ട് ഒരാളിൻ്റെ പേരിൽ എഴുതി വെക്കണം എന്ന്.
ഇവരുടെ പേരിൽ എഴുതി അനിയത്തിയുടെ പേരിൽ, സ്വന്തം അനിയത്തി.
ആരുടെ? ഈ അനിയത്തിയുടെ പേരിൽ. സ്വന്തം അനിയത്തിയല്ലേ ഇത്?
അപ്പം ഞാൻ പറഞ്ഞു പറ്റൂല, എൻ്റെ കാലശേഷം അല്ലാതെ തരില്ല എന്ന് പറഞ്ഞു.
അതിനുള്ള ക്ലെയിം അവർ പറയുന്നത് അവരുടെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്, വെറുതെ അടിക്കുന്ന അല്ലേ?
അത് അവൻ പറയണേണ്, അവന് ആധാരമല്ല എൻ്റെ ഇരിക്കണ്.
ഓ ആ
അപ്പം അങ്ങനെ ആണെങ്കിൽ എന്നെ പറ്റിച്ചതോ, എനിക്ക് വെച്ച് തന്ന ആൾക്കാരും പറ്റിച്ചതല്ലേ, വീട് വെച്ച് തന്ന അവർ ഈ മൂന്ന് സെൻറ്റ് സ്ഥലം കൊണ്ടേ കൊടുത്തിട്ട് വന്ന് കണ്ടിട്ടാണ് അവർ എനിക്ക് വീട് വെച്ച് തന്നത്.
ഓക്കെ, അത് ആധാരമൊക്കെ നോക്കി കാണുമല്ലോ സംഘടന.
പിന്നെ എല്ലായിടത്തും അഴിച്ചു കൊടുത്ത് ഞാൻ ആധാരം.
ആ അപ്പൊ ഇപ്പൊ ഒരു പ്രഷറുണ്ടോ കാര്യമായിട്ട്?
ആ സാറ് ഇടപെട്ട് അവിടെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ അവിടെ ഒരു വലിയ രാഷ്ട്രീയക്കാരൻ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മാസം ആകുമ്പോഴെന്ന് എന്തോ പറഞ്ഞേക്കണം. അപ്പോൾ ഈ മാർച്ച് വരുമ്പോൾ മുപ്പത് ദിവസമോ മൂന്ന് മാസമോ തരുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അല്ല
അല്ല, ഞാൻ ഓർക്കുന്നു താങ്കൾക്ക് ഈ അനിയത്തിയും ഭർത്താവും വലിയ പീഡനമാണ്, പ്രശ്നങ്ങളാണ്, താങ്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു.
ആ ആ
അതൊരു വലിയ ചർച്ചയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ അനിയത്തിയുടെ ഭാഗത്ത് നിന്ന് വല്ല റിയാക്ഷൻ ഉണ്ടായോ? കാര്യം അവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ.
ഏ ഇല്ല, അവർ അവളൊന്നും കൂടി പിരിമൂപ്പിച്ചു കൊടുക്കണേ.
ഇല്ല. ആന്നോ? അവരെന്താ പറയുന്നേ?
അവർ പറയണത് കൊടുക്കരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഒന്നെങ്കിൽ മരിക്കണം, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് പ്രാന്താകണം.
ആ
ഇത് രണ്ടാണ് അവക്കടെ ഉദ്ദേശം.
ആ ആ
അവൾക്ക് ആ വീട് കിട്ടണം എങ്ങനെയാണെങ്കിലും. ഞാൻ കൊടുക്കില്ലെന്ന് പറയണില്ല, ഞാൻ കൊടുക്കും. എൻ്റെ കാലശേഷം അവർക്ക് തന്നെ കൊടുക്കും, വീടില്ലാത്തതല്ലേ എന്ന് വിചാരിച്ച്.
ആ
അത് അയാൾക്ക് ഉന്മേഷം കൊണ്ട് അയാളുടെ വീടുണ്ട്, അയാൾ അവിടെ നിൽക്കൂല. അയാൾ ഇവിടം കൊണ്ട് അയാൾ വന്ന് കണ്ട് ഞങ്ങളുടെ വീടും പറമ്പൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇവളെ കെട്ടിക്കൊണ്ട് പോയതെന്ന് തോന്നുന്നത്.
നേരത്തേക്ക് അനിയത്തി വലിയ ഇഷ്ടമായിരുന്നു നിങ്ങൾ തമ്മിൽ
ഏയ് പൈസക്ക് വേണ്ടി അവരെ നോക്കിക്കൊണ്ടിരുന്ന ആ മക്കളെ പഠിപ്പിക്കലൊക്കെ ഞാൻ തന്നെയായിരുന്നു.
ആണോ?
എന്നിട്ടാണ് ഈ ഇത്രയും നമ്മളെ ദ്രോഹിക്കണത്.
അല്ല, ഈ ആൾക്കാരെല്ലാവരും സംഘടിതമായിട്ട് താങ്കളോട് നന്ദികേട് കാണിച്ച എന്താണ് കാര്യം?
അത്
ഇപ്പം നമുക്കിപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും വീട്ടുകാരെ നോക്കി നമ്മൾ ഞാനൊരു തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എന്നാൽ പോലും നമ്മളെ ദ്രോഹിക്കാൻ പാടില്ലല്ലോ.
അത് ഇവക്കടെ മരുമക്കളും വരുമ്പോൾ ചോദിക്കും, അയ്യോ എന്നെ നാനീന്നാ വിളിക്കണ, നാനിക്ക് നാനിനെ ആര് നോക്കും ആര് നോക്കും, ഇവർക്ക് ബാധ്യതയാവില്ലേ ഞാനിവിടെ കിടന്ന, ഈ ചോദ്യമൊക്കെ ഇട ആ അതാ.
ആ ആ ഏറ്റെടുക്കാൻ വയ്യ. എനിക്കൊന്ന് ഈ ചെന്ന വഴിയിലെല്ലാം നമുക്ക് പീഡനമുള്ളൂ. ഇപ്പം ആങ്ങളുടെ അമ്മായിമ്മ വരെ താങ്കൾക്ക് പാരയായിരുന്നു, മനസ്സിലായി, വലിയ പീഡനമായിരുന്നു. എന്തായിരുന്നു കാരണം?
അത് കാരണം അവരൊരു പത്ത് ദിവസം വീട്ടിൽ വന്ന് നിന്ന്. അതിക്ക് മുമ്പ് തന്നെ ഇവർ കെട്ടിയാനും കെട്ടിയാളും ഒറ്റക്കാണ്, മക്കളൊക്കെ പുറത്താണ്.
ആ ആ
അപ്പോഴും ഞാൻ എൻ്റെ നാത്തൂനോട് പറയും, അവരൊറ്റക്കല്ലേ, നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നോക്കാം. അപ്പോൾ മൂന്നാല് ദിവസമൊക്കെ വന്ന് നിന്ന്. അതും കഴിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങള, ഞാൻ പറഞ്ഞില്ലേ വഴി പ്രശ്നം, മറ്റേ ചേട്ടന്മാരായിട്ട് വഴി പ്രശ്നമുണ്ട്. അപ്പോൾ ഇവൻ എന്ത് ചെയ്ത് ഈ പെണ്ണിൻ്റെ പേരിലോട്ട് എഴുതി വെച്ച് കൊടുക്കുക ഏതാണ്ടും ചെയ്ത്. അത് കഴിഞ്ഞപ്പോൾ അധികാരം കാണിച്ച് വന്നാണ് കാണുന്നത്. അപ്പോഴും ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പോണിട്ടാന്ന് പറഞ്ഞ് ഞാൻ ഈ എനിക്ക് പണിത് തന്ന വീട്ടിലോട്ട് പോയി. ഞാൻ അവിടെ ആകുമ്പോൾ നമുക്ക് ചോദിക്കാനും പറയാനും വേണ്ടല്ല, ആരുടെ ഇത് വേണ്ടല്ല. ഇവളവിടെ കിടന്ന് കുറേയൊക്കെ ഇതൊക്കെ ആക്കി. അപ്പോഴും ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാതെ കുറേ ഷുഗറിൻ്റെ ഗുളിയൊക്കെ എടുത്ത് കരഞ്ഞും പിടിച്ചും അങ്ങനെ നിന്നേച്ച്.
ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ സൂയിസൈഡിനോ?
ഇല്ല, മയങ്ങി കിടക്കുമല്ലേ ഇവള്.
ആ ആ ഓക്കെ.
ഓരോ പറയണ വർത്താനങ്ങൾക്ക് നമുക്ക് താങ്ങാൻ പറ്റാഞ്ഞിട്ടേ വെള്ളവും കൂടി ആ കഴിച്ച് കഴിച്ച് മയങ്ങി മയങ്ങി കിടക്കുമായിരുന്നു.
ഓ ഓവർഡോസ് കഴിച്ചു അല്ലേ? അല്ല, ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു താങ്കളെ ഈ അനിയത്തി ദ്രോഹിക്കുന്നു, പീഡിപ്പിക്കുന്നു.
എന്നിട്ട് സാറേ ഒരു ഗുണമില്ലല്ലോ
അത് ഈ പീഡിപ്പിക്കുന്ന ഏത് രീതിയിലുള്ള പീഡനമാണ്? ചീത്തവിളിയാണോ?
മാനസികമായിട്ട്. ആ ആ നോക്കാൻ പറ്റുമൊന്നുമില്ല, ഞങ്ങൾക്ക് പറ്റുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ.
മാനസികമായിട്ട് എന്തെങ്കിലും കുറ്റം പറയുമോ?
പിന്നെ അങ്ങനെയൊക്കെ നമ്മളെ മനസ്സുകൊണ്ട് പറയും. ഇത്രയും നോക്കിയ ആൾക്കാർ പറയുമ്പോൾ എനിക്ക് പച്ചവെള്ളം ഞാൻ കുടിക്കൂല അവിടെ നിന്ന്. അത്ര ദിവസം ഭക്ഷണം തന്നെന്ന് വെച്ചാൽ ഇങ്ങനെ കുത്തുവാക്ക് പറഞ്ഞിട്ട് എനിക്ക് കഴിക്കാൻ പറ്റൂല.
അവർ ഭക്ഷണം തരില്ലേ? ആ
അവരുടെ പേരക്കിടാങ്ങളെയൊക്കെ ഞാനാ നോക്കണം.
അല്ല, അവര് അവരിപ്പോ അങ്ങനെ ഈ പീഡിപ്പിച്ച് ഇങ്ങനെ ഓരോരോ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? അപ്പോൾ താങ്കൾ വീട് കിട്ടാൻ വേണ്ടി.
വീട് കിട്ടാൻ, ഈ വീട് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ ആ
ഭയങ്കരമായിട്ട് കുത്തുവാക്ക് പറയും. ഞാൻ കിടക്കാൻ പോയ ഷീറ്റ് വലിച്ചു മാറ്റും, ബാത്റൂമിൻ്റെ അകത്ത് കൊണ്ട് കുറേ പൊടിയും അതൊക്കെ ഞാൻ എല്ലാത്തിലും പറഞ്ഞായിരുന്നു. നമുക്ക് താങ്ങാൻ പറ്റൂല ഇത് കണ്ടിട്ടേ.
ആ ആ
ഞാൻ എന്ത് ചെയ്തിട്ടാ ഇവരെ നോക്കിയെന്നല്ലാതെ വേറെ ഒരു കുറ്റം ഞാൻ ചെയ്തിട്ടില്ല.
ആ ജീവിതം അവർക്ക് വേണ്ടിയായിരുന്നു.
അപ്പം ഇങ്ങനെ വീടിന് വേണ്ടി ഈ കെട്ടി ഈ ഈ പ്രേമിച്ചിറങ്ങിപ്പോയി അനിയത്തിക്കും മക്കൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. ആ നിമിഷം വരെയും ജീവിച്ചത്. എന്നിട്ട് എന്താ ഇങ്ങനെ കാണിക്കണേന്ന് എനിക്കറിയില്ല.
യഥാർത്ഥത്തിൽ താങ്കൾ എപ്പോഴെങ്കിലും, ഇപ്പൊ താങ്കളുടെ സ്വന്തം വീടാണ്, പിന്നെ അമ്മ വെച്ച് തന്ന വീടാണ്, അപ്പൊ ഈ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടാൻ താങ്കൾക്ക് പറ്റും.
ഇല്ല,
അതെന്താ താങ്കൾ ശ്രമിക്കാഞ്ഞത് ഈ അനിയത്തി ഭർത്താവിന്?
പോകൂല പോകൂല, അയ്യോ ഒട്ടും പോവില്ല.
ആ
ആ ഭർത്താവ് ഒട്ടും പോവില്ല. അവനാ മതിലെ പട്ടിയിരിക്കണ പോലെ ഇരിക്കണം. അതിലെ എൻ്റെ ആധാരം.
അതെന്താ കാര്യം?
അവന് പോകാൻ കഴിയില്ല. അവന് വേറെ വീട് വെക്കാനൊക്കെ അവന് പോ പോണ്ടേ.
ആ
അപ്പം അവൻ പോവില്ല. ആ ആധാരം തന്നില്ല. ഞാൻ ചോദിച്ചേ എൻ്റെ ആധാരം താന്ന് പറഞ്ഞ്.
ആ ആധാരം അവരുടെ കയ്യിലാണോ?
അപ്പോൾ എൻ്റെ ആങ്ങളുടെ കയ്യിലാണ് ഞാൻ കൊടുത്തേച്ചത്.
ആ
എൻ്റെ അലമാരി, ഞാൻ എൻ്റെ വാടക വീട്ടിൽ കിടക്കണ സാധനം മൊത്തം ഈ തറവാട്ട് വീട്ടിലാണ് ഇരിക്കണം. എൻ്റെ സോഫ എല്ലാ സാധനങ്ങളും അലമാരി അവിടെയാണ്. അപ്പോൾ ആ അലമാരിയിലാണ് ഞാൻ ആധാരം വെച്ചിച്ചത്. അത് ഇവൻ ചെന്ന് മേടിച്ച് എന്നോട് പറഞ്ഞില്ല. അപ്പം ഞാൻ എന്തോ തോന്നി, ഞാൻ പറഞ്ഞു എൻ്റെ ആധാരം തന്നോട്ടാന്ന് പറഞ്ഞ് ആങ്ങളനോട്. അപ്പോൾ അളിയൻ മേടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു. അളിയനോട് ചോദിച്ചപ്പോളേ പറഞ്ഞു ഞാൻ എന്തിനാ ആധാരം തന്നെയെന്ന്. അങ്ങനെ ഒരുമാതിരി നമ്മളെ ഒരു പ്രാന്തിച്ചാക്കണ പോലെ ആയിരുന്നു. ആ പറയണതിന് ഒരു അർത്ഥം ഇല്ലാതെയാണ് അവർ സംസാരിക്കണത്. അപ്പം ഇത് കണ്ട് ഞാൻ കരയുന്നല്ലാതെ എനിക്ക് തിരിച്ചൊന്നും പറയാനൊന്നും എനിക്ക് കിട്ടണില്ല. ഞാൻ അത്രയും മാനസികമായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചായിരുന്നു. അങ്ങനെ ആയതുകൊണ്ടാണല്ലോ എല്ലാവരും എൻ്റെ മെക്കിട്ട് കയറി. എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഒരു മനുഷ്യൻ ഇതിനകത്ത് വന്ന് ചോദിക്കാനോ പിടിക്കാൻ, അത് കുടുംബകാര്യമൊന്നും പറഞ്ഞിട്ട് അവരെല്ലാം
അല്ലെ, കുടുംബത്തിലുള്ള കാരണവന്മാരൊന്നുമില്ലേ ഇടപെടാനൊന്നും വേണ്ടി?
കാരണന്മാരൊക്കെ മരിച്ചുപോയി.
ഈ അനിയത്തി കുട്ടികളില്ലേ?
രണ്ട് പിള്ളേരുണ്ട്. രണ്ട് അതുങ്ങൾ കല്യാണം, അതുങ്ങൾക്കൊക്കെ ഭയങ്കര കാര്യം എന്നോട്.
അവരെങ്ങനെ നിങ്ങളുടെ? ആ അവരെവിടെയുണ്ട്?
പക്ഷെ അവർ അവർ ഒരാൾ പുറത്താണ്, മൂത്ത പെങ്കച്ച്.
ആ വിദേശത്താ. ആ ആ അവരൊക്കെ വലിയ കാര്യമായിരുന്നു അല്ലേ?
രണ്ടാമത്തത് ഇവിടെ ഉണ്ട്.
ആ ഇവർക്കിപ്പോൾ ഈ വീടാണ് ഇവരുടെ ലക്ഷ്യം അല്ലേ?
കാര്യമാണ് എന്ന് വെച്ചാൽ അത്
അപ്പോൾ അത്
അത് കൊടുക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ല. അവർക്കില്ലാത്ത ഞാൻ പറഞ്ഞു, എടി നീ നിൽക്ക്, ഒരു ഒരു മുറിയെങ്കിൽ ഒരു മുറി, കുറേ കഴിയുമ്പോൾ നിന്റെ കെട്ടിയാനും പണിയെടുക്കാതെ ആവും. അപ്പോൾ ഇത് സ്വർഗമാണെന്ന് നീ വിചാരിക്കും. അപ്പോഴും അവൾ പറയും, ഒരു കിളിക്കൂട് കിളിക്കൂട്, ചെറിയ വീട് എനിക്ക് വേണ്ടി വെച്ചെന്ന വീടല്ലേ, ഒരാൾക്ക് വേണ്ടി വെച്ചെന്ന്, അവൾക്കത് കിളിക്കൂടായി.
നമ്മുടെ ഈ ജനസേവാ കേന്ദ്രത്തിലേക്ക്, അടൂരിലേക്ക് താങ്കൾ പോകാൻ, ഇപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള കാര്യം എന്തായിരുന്നു?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ആധാരം ചോദിച്ചിട്ട് തന്നില്ല. അപ്പം ഞാൻ ഇയാൾക്കുടെ ഒരു ഒരു കസിനുണ്ട്, ഞാൻ അയാളെ വിളിച്ച്, സേവി എന്നാ പേര്, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ് സേവി എനിക്കിങ്ങനെ ആധാരം തന്നില്ല, സേവി മേടിച്ചിന്.
ആ ആ ആ
അയാൾ പറഞ്ഞാൽ കൊടുക്കും. അങ്ങനെ അയാൾ വന്ന് ഞാൻ മേടിച്ചു തരാം ബീനാന്ന് പറഞ്ഞ് അയാൾ വന്ന് ആധാരം മേടിച്ചു. അപ്പോൾ എൻ്റെ ഇളയ അനിയത്തി പറഞ്ഞ് ആധാരം മേടിച്ചിട്ട് എനിക്ക് എവിടെയെങ്കിലും നിൽക്കണമല്ല, ഭക്ഷണം കഴിക്കണമല്ല. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഈ ആധാരം മേടിച്ചിട്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോയത്. ആരെങ്കിലും വേണമല്ലോ എനിക്ക്, ഒരിടം ഇല്ലാതെ നിൽക്കുമ്പോൾ ഇത്രയും രോഗമൊക്കെ ഉണ്ട്, പച്ചവെള്ളമെങ്കിലും കുടിച്ച് നമുക്ക് നിൽക്കണം.
അതെ,
അങ്ങനെ ഇറങ്ങിപ്പോയത് അവിടെ നിന്ന്.
ഓക്കെ.
അപ്പോഴും ഞാൻ സീമനെ വിളിച്ച് കരഞ്ഞ്. അപ്പോൾ സീമയും കര കരയണ്, ശാന്തകുമാരി ചേച്ചിയും കരയണ് എൻ്റെ കരച്ചിൽ കേട്ടിട്ട്. അപ്പോൾ ചേച്ചി കരയല്ലേ, ഞാനിത് ആരെങ്കിലും ഞാൻ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് സീമ അതെനിക്ക് മറക്കാം.
സീമ സീമയാണ് ഈ അടൂരുകൊണ്ട് എത്തിച്ചത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറേ കാര്യങ്ങളൂടെ എനിക്ക് അറിയാനുണ്ട് താങ്കളുടെ. കാരണം ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെട്ടു. കാര്യം ഇത്രയും കാലം ഏതാണ്ട് ഒരു എഴുപത്തിരണ്ട് സിനിമകൾ അഭിനയിച്ചു അല്ലേ? ഒരു പത്ത് നാൽപ്പത് വർഷം സിനിമയിലുണ്ടായിരുന്നു.
എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് ഇവരെ നോക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റി.
ഇങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് സമൂഹത്തിൽ. കാര്യം അധ്വാനിച്ചപ്പോൾ മുഴുവനും അവർക്ക് വേണ്ടി കൊടുത്തു അല്ലേ? ജീവിതം മുഴുവൻ കൊടുത്തു. ഒരു അമ്മയുടെ ഒരു നിലവിലായിരുന്നു അല്ലേ?
അപ്പം ആരെങ്കിലും അതെ അതെ.
ഒരു അമ്മയുടെ നിലവാരത്തിൽ നിന്നല്ലേ എല്ലാം ചെയ്തത്.
അപ്പം ആ
അവസാനം അവരൊക്കെ വളർന്നപ്പോൾ അവർക്ക് പിന്നെ ആവശ്യമില്ല.
അപ്പം അമ്മച്ചി ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ കരയും, പറയും ക്ഷമിക്കണം, നീ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നു.
ആ
അതായത് ഇവരെന്ത് പറഞ്ഞാലും ഞാൻ ഒന്നും മിണ്ടാതെ, അത് അവർക്കൊരു തരമായി.
ആ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതാണ് ആയിരിക്കും. അപ്പം പറഞ്ഞു അവനെ അറിയണ കുറച്ച് പേര് പറഞ്ഞു നിങ്ങളെയൊക്കെ എന്തോരം നോക്കിയതാണ്, പിന്നെ എന്താ ഇങ്ങനെ കാണിക്കണേന്നൊക്കെ അവർ ചോദിക്കും. അത് പണ്ടല്ലേ, അത് പണ്ടല്ലേ എൻ്റെ അനിയത്തി പറയണത്, അങ്ങനെ പറയണം. അപ്പം നമുക്കൊന്ന് ഏയ് പത്താം ക്ലാസ് വരെ ഇതിന് പഠിക്കാൻ പോയതാ, ലാബറട്ടറി ടെക്നീഷ്യൻ പഠിക്കാൻ പോയിട്ടാണ് ഈ പ്രേമിച്ച് ഇങ്ങനെ ആയത്.
അനിയത്തി വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണോ? ഓ, ഇത് പ്രേമിച്ച് കല്യാണം കഴിച്ചായിരുന്നു അല്ലേ?